കേരളത്തിനേക്കാൾ ശിവരാത്രി ആഘോഷിക്കുന്ന മറ്റൊരു സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാടിന്റെ തനത് കലാരൂപങ്ങളും അതുപോലെ തന്നെ തനത് സാംസ്കാരിക പൈതൃകത്തിനും അപ്പുറമാണ് ഇവിടുത്തെ ശിവരാത്രി ആഘോഷം. നമ്മളിപ്പോൾ PCയുടെ വാർത്താ സംഘം നിൽക്കുന്നത് തമിഴ്നാട്ടിലെ തിരുവാരൂർ ജില്ലയിലാണ്. തിരുവാരൂരിലെ ഏറ്റവും പ്രമുഖമായ ക്ഷേത്രമായ തിരുവാരൂർ ത്യാഗരാജസ്വാമി ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ ശിവരാത്രി വിശേഷങ്ങൾ കണ്ടറിഞ്ഞു വരാം.
नमामि शमीशाननिर्वाणरूपम् विभुं व्यापकं ब्रह्मवेदस्वरूपम् निजं निर्गुणं निर्विकल्पं निरीहम् चिदाकाशमाकाशवासं भजेऽहम्।
നന്ദി അഭിഷേകത്തോടുകൂടിയാണ് തമിഴ്നാട്ടിലെ ശിവന്റെ ആരാധനാലയങ്ങളിൽ ശിവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമാവുന്നത്. തമിഴ്നാട്ടിലെ തന്നെ വലുതും അറിയപ്പെടുന്നതുമായ ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുവാരൂർ അരുൾമിഗു ത്യാഗരാജസ്വാമി ക്ഷേത്രം.
ज्ञानगोतीतमीशं गिरीशम्।
തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശിവഭക്തർ എത്തുന്നതും തിരുവാരൂരിലേക്കാണ്. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ക്ഷേത്രത്തിലെ എല്ലാ പ്രതിഷ്ഠകൾക്കും ഓരോ പുരാണകഥകളുണ്ടെന്നാണ് ഐതിഹ്യം.
संसारपारं नतोऽहम्। तुषाराद्रिसङ्काशगौरं गभीरम्
ഇതോടൊപ്പം നവഗ്രഹങ്ങൾ ശിവന് നേരെ പ്രതിഷ്ഠിച്ച ഏക ക്ഷേത്രം കൂടിയാണ് അരുൾമിഗു ത്യാഗരാജസ്വാമി ക്ഷേത്രം. നിരവധി ഭക്തരാണ് ശിവരാത്രി ദിനത്തിൽ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയത്. കേരളത്തിലെ ലക്ഷദീപ സമർപ്പണത്തിന് പകരം തറയിൽ ചിരാത് വിളക്കുകൾ തെളിയിച്ച് അവയിൽ ശിവന്റെയും മറ്റും രൂപങ്ങൾ വിളക്കിൽ തീർത്താണ് ഇവിടുത്തെ മറ്റൊരാരാധന നടക്കുക.
चलत्कुण्डलं भ्रूसुनेत्रं विशालम् प्रसन्नाननं नीलकण्ठं दयालम् मृगाधीश चर्माम्बरं मुण्डमालम् प्रियं शङ्करं सर्वनाथं भजामि।
प्रचण्डं प्रकृष्टं प्रगल्भं परेशम्।
ശിവരാത്രിയോടനുബന്ധിച്ച വിവിധ കലാപരിപാടികളും ക്ഷേത്രത്തിൽ അരങ്ങേറിയിരുന്നു.
त्रयशूलनिर्मूलनं शूलपाणिम् भजेऽहं भवानी पतिं भावगम्यम्। कलातीतकल्याणकल्पान्तकारी सदा सज्जनानन्ददाता पुरारी। चिदानन्दसन्दोहमोहापहारी प्रसीद प्रसीद प्रभो मन्मथारी।
അത്യപൂർവ ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവാരൂർ ത്യാഗരാജസ്വാമി ക്ഷേത്രം. നവഗ്രഹങ്ങളെല്ലാം ശിവന് നേരെ വരുന്ന ഒരേ ഒരു ക്ഷേത്രം, അതും തമിഴ്നാട്ടിൽ. രാത്രി മുതൽ ആരംഭിക്കുന്ന ശിവരാത്രി ആഘോഷങ്ങൾ പുലർച്ചെ വരെ ഇവിടെ നീണ്ടു നിൽക്കും. PCVക്ക് വേണ്ടി തമിഴ്നാട്ടിലെ തിരുവാരൂർ ജില്ലയിലെ ത്യാഗരാജസ്വാമി ക്ഷേത്രത്തിൽ നിന്നും പ്രജിത്ത് എം.
न तावत् सुखं शान्ति सन्तापनाशम्। प्रसीद प्रभो सर्वभूताधिवासम्।